ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Ponnus Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഇതിലെല്ലാ ഡൗട്ടുകളും ക്ലിയർ ആക്കി തരുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് എത്ര മെറ്റീരിയൽ വേണമെന്നും അതുപോലെ എങ്ങനെയാണ് കട്ടിങ് സ്റ്റിച്ചിങ് എല്ലാ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ഇതിന് നമുക്ക് അത്യാവശ്യം മെറ്റീരിയലൊക്കെ യൂസ് ചെയ്തിട്ടായിരുന്നു ഈ ഒരു frock ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് വീഡിയോ ഇട്ട സമയത്ത് തന്നെ ഒത്തിരി പേര് ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ബട്ടർഫ്ലൈസ് മേക്കിങ്ങും എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര മെറ്റീരിയൽ വേണമെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ പതിമൂന്ന് മീറ്റർ പ്ലെയിൻ നെറ്റായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. വീഡിയോയിലൊരു പർപ്പിൾ കളറായിട്ട് തോന്നുന്നുണ്ട്. സാറ്റിൻ മെറ്റീരിയൽ ഒരു മീറ്റർ, അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയലും ഒരു മീറ്റർ ആയിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് യോക്ക് പാർട്ടിൻ്റെ കട്ടിങ് ആദ്യം ചെയ്തെടുക്കാം. ആദ്യം തന്നെ ക്ലോത്ത് രണ്ടാക്കി മടക്കിയ ശേഷം ഒന്നും കൂടെ മടക്കിയിടുകയാണ്. അപ്പോൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒരുമിച്ച് വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ ഈ ഒരു പീസ് മടക്കിയെടുക്കേണ്ടത്. അവിടെ നമുക്ക് ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ള ആ ഒരു ഒരു ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഗ്യാപ്പ് ഇട്ടാൽ മതി. അത് നിങ്ങൾക്ക് എത്രത്തോളം തയ്യൽ തുമ്പ് ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ. ക്ലോത്തിനെ ഒന്ന് ഷേപ്പ് ചെയ്യാനും വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ആക്കിയിട്ട് വരച്ചു കൊടുക്കാം. ഇനി നമ്മളെ യോക്ക് പാർട്ടിൻ്റെ ലെങ്ത്ത് വരുന്നത് ഏഴ് ഇഞ്ചാണ്. അതിനെ കൂടെ ഒരു ഇഞ്ച് സീം അലവൻസും കൂടെ ആദ്യം ആഡ് ചെയ്തിട്ട് എട്ട് ഇഞ്ചിലാണ് നമ്മൾ ബോഡി പാർട്ട് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏഴിൻ്റെ കൂടെ ഒരു ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്തപ്പോൾ നമുക്ക് എട്ട് ഇഞ്ച് കിട്ടി. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് നാലര ഇഞ്ചിൽ, അതുപോലെ ആം ഹോളും നാലര ഇഞ്ചിൽ തന്നെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ചെസ്റ്റിൻ്റെ റൗണ്ട് വരുന്നത് ഇരുപത് ഇഞ്ചാണ്. ഇരുപതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുമ്പോൾ നമുക്ക് അഞ്ച് ഇഞ്ചാണ് കിട്ടുക. അതിൻ്റെ കൂടെ നമ്മൾ സീം അലവൻസ് ആയിട്ട് ഒന്നരയോ രണ്ട് ഇഞ്ചോ സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മളൊരു കർവ് ചെയ്ത് കൊടുത്ത് പിന്നെ നമുക്ക് നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് നെക്ക് ലെങ്ത് ആയിട്ട് രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമ്മളതൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചെടുക്കണം. ഇത് നമുക്ക് ഈ ഒരു സ്ലീവ് വരുന്നത് ഒരു സ്ട്രാപ്പ് മോഡൽ കുറച്ചൊരു വീതിയുള്ള ഒരു ടൈപ്പ് നെറ്റ് വെച്ചിട്ട് തന്നെയാണല്ലോ ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഈ ഒരു മോഡലിൻ്റെ frock കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതുപോലെയാണല്ലോ സ്ലീവ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നെക്ക് രണ്ട് ഇഞ്ച് ഇറക്കിയിട്ട് ഒരു സ്ട്രെയിറ്റ് ആക്കിയിട്ട് വരച്ചു കൊടുക്കുക. ആ ഒരു വരച്ച ഭാഗത്ത് നിന്നാണ് നമ്മൾ നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നെക്കിൻ്റെ വൈഡ് രണ്ട് ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് ഒരു ചെറു ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വേസ്റ്റ് അളവും ഈ ഒരു കറക്റ്റ് മെഷർമെൻറ്റ് ഇരുപത് തന്നെയാണ് വരുന്നത് വേസ്റ്റും. അപ്പോൾ അവിടെ നമുക്ക് അഞ്ചിഞ്ച് മാർക്ക് ചെയ്തിട്ട് സീം അലവൻസും കൂടെ ആഡ് ചെയ്തിട്ട് അവിടെയും കൂടെ ഒന്ന് വരച്ചെടുക്കാം.
ഒരു വയസ്സായ കുട്ടികൾക്കെല്ലാം ഈ ഒരു മെഷർമെൻറ്റ് തന്നെ ചെയ്താൽ കറക്റ്റ് ആവണം എന്നില്ല കേട്ടോ. എല്ലാ കുട്ടികളും ഒരേ വണ്ണത്തിലും നീളത്തിലും ആയിരിക്കില്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് കസ്റ്റമർ തന്നതുകൊണ്ടാണ് ഈ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ കുട്ടി ഏത് മെഷർമെൻറ്റിലാണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നോർമൽ സൈസിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് വൺ ഇയർ മെഷർമെൻറ്റ് ഈ ഒരു മെഷർമെൻറ്റിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അല്ലാതെ നിങ്ങൾ ചെയ്യുമ്പോൾ കസ്റ്റമറുടെ മെഷർമെൻറ്റ് വാങ്ങിക്കുക. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ മക്കളുടെ മെഷർമെൻറ്റ് എടുത്തിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ബോഡി പാർട്ടിൻ്റെ കട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് ആണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ലൈനിങ്ങിൻ്റെ മാർക്കിംഗ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് പീസ് അതിൻ്റെ വിടുത്തിനാണല്ലോ നമ്മൾ കട്ട് ചെയ്തെടുക്കല്. അപ്പോൾ എല്ലാ വീഡിയോയിലും വിടുത്തിനാണ് കട്ട് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ രണ്ട് പീസസ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ലെങ്ത്തിൽ നമ്മൾ സ്കേർട്ട് പോർഷൻ്റെ ലെങ്ത്ത് അതിൽ എത്രയാണോ വരുന്നത് അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ കോട്ടൺ പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ പത്ത് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
ഇനി സ്കേർട്ട് പാർട്ടിൽ നമുക്ക്
നെറ്റിൻ്റെ കട്ടിങ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടര മീറ്റർ ഫാബ്രിക് ഫോൾഡ് ചെയ്തിട്ടതാണിത്. അതിൻ്റെ കരഭാഗം ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മൾ മാർക്കിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നത്. ഫ്രോക്കിൻ്റെ ഫ്രണ്ട് ലെങ്ത്ത് പതിനെട്ട് ഇഞ്ചാണ്. അതിൽ നിന്ന് യോക്കിൻ്റെ ഏഴ് ഇഞ്ച് കുറക്കുമ്പോൾ നമുക്ക് പതിനൊന്ന് ഇഞ്ചാണ് കിട്ടുക. അതിൽ കൂടെ അര ഇഞ്ച് സീമലൻസും കൂടെ ആഡ് ചെയ്തിട്ട് പതിനൊന്നര ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൽ ഫസ്റ്റ് ലെയർ കൊടുക്കുന്നത് പതിനൊന്നര ഇഞ്ചിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ടര മീറ്റർ ഫാബ്രിക്കാണ് നമ്മൾ ഫോൾഡ് ചെയ്തിട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടര മീറ്റർ ഫാബ്രിക് ഫ്രണ്ടിൽക്കും രണ്ടര മീറ്റർ ബാക്കിൽക്കും ആകുമ്പോൾ അഞ്ച് മീറ്റർ ഫ്ലെയറാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പീസ് ഒന്നാമത്തെ പീസ് കട്ട് ചെയ്തെടുത്ത ശേഷം ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇരുപത്തി മൂന്നരയാണ് ബാക്കിലത്തെ ടോട്ടൽ ലെങ്ത്ത്. അതിൽ ബോഡീൻ്റെ ലെങ്ത്ത് ഏഴ് ഇഞ്ച് കുറക്കുമ്പോൾ നമുക്ക് പതിനാറര ഇഞ്ചാണ് കിട്ടുക. അതിൽ കൂടെ അര ഇഞ്ച് സീമലൻസും കൂടെ ആഡ് ചെയ്തിട്ട് നോക്കുമ്പോൾ നമുക്ക് പതിനേഴ് ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ബാക്ക് പാർട്ട് നമ്മൾ പതിനേഴ് ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നതൊക്കെ നമ്മളിതിൻ്റെ സൈഡിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ട് ചെയ്തെടുത്തിട്ട് ഉള്ള പീസ് ഇതുപോലെ നിവർത്തിയിടുക. അപ്പോൾ ആ ഒരു രണ്ട് ഓപ്പൺ വരുന്ന ഭാഗം രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ് എത്രയാണോ ചെയ്തത് ആ ഒരു മാർക്കിങ് ഇവിടെ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് നമ്മൾ ആ ഒരു മാർക്കിങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് പതിനൊന്നര ഇഞ്ചല്ലേ. അപ്പോൾ ആ ഒരു പതിനൊന്നര ഇഞ്ചിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. ശേഷം നമ്മൾ ഈ ഒരു ഓപ്പൺ ഇല്ലാതെ നിവർന്ന് കിടക്കുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു അറ്റം ഭാഗം, നമ്മളെ ഈ ഒരു ക്ലോത്തിൻ്റെ രണ്ടാക്കി മടക്കിയിട്ട് ആ ഒരു ഭാഗത്ത് നമ്മൾ കറക്റ്റ് ആ ഒരു പതിനേഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ചെരിച്ചിട്ട് ആ ഒരു പതിനൊന്നര ഇഞ്ചിലേക്ക് ഇതുപോലെ ചെരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എങ്കിലേ നമ്മൾ ഈ ഒരു ഫ്രോക്ക് ഹൈലോ ആയിട്ട് കിടക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തത്. അപ്പോൾ രണ്ട് ഭാഗവും കൂടി വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത്രയും ഡിഫറൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെങ്കിലേ നമുക്ക് ആ ഒരു ഫ്രോക്കിൻ്റെ ആ ഒരു ഭംഗി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ പതിനൊന്നര ഇഞ്ചും നമ്മൾ ഈ ഒരു ഓപ്പൺ ഇല്ലാത്ത ഭാഗത്ത് ആ ഒരു പതിനേഴ് ഇഞ്ചും കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെരിച്ചിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു മാർക്കിങ് നമുക്ക് നിവർത്തിയിട്ട് കാണിച്ചു തരാനുള്ളൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് അതുപോലെ കാണിച്ചത്. നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് അറിയില്ല, മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഉള്ളിലൊരു ലെയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മൂന്ന് മീറ്റർ ഫാബ്രിക്കിനെ ഫോൾഡ് ചെയ്തിട്ടിട്ട് നമ്മൾ ആ ഒരു പീസാണ് കേട്ടോ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഉള്ളിലൊരു ലെയർ കൊടുക്കുന്നുണ്ട്. അത് ആ ഒരു പതിനൊന്ന് ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഫ്രണ്ട് പാർട്ടിൻ്റെ ആ ഒരു മെഷർമെൻറ്റിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഉള്ളിൽ ഇതുപോലെ ഒരു ലെയർ കൊടുക്കുന്നത് ഫ്രോക്കിന് ഒന്നും കൂടി തിക്നെസ് ഉണ്ടാവാനും വേണ്ടിയിട്ടാണ്. ബോഡി പാർട്ടിൻ്റെ കട്ടിങ്ങിൽ നമ്മൾ സാറ്റിനും അതുപോലെ തന്നെ അതിന് മുകളിലുള്ള നെറ്റൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്കേർട്ട് പോർഷനിലുള്ള പിന്നെ കോട്ടൺ പീസ് രണ്ടാക്കി മടക്കി തയ്ച്ച രണ്ടാക്കി രണ്ട് ജോ ജോയിൻ ചെയ്തെടുത്ത ശേഷം നമ്മൾ അടിഭാഗം മടക്കി തയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം ഒരു ലെയർ നമ്മൾ ഇതുപോലെ സാറ്റൻ്റെ മുകളിലായിട്ട് പ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് ഒരു പീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ മെഷീൻ കൊണ്ടിട്ട് തന്നെയാണ് പ്ലീറ്റിങ് ചെയ്തെടുക്കുന്നത്. കൈ കൊണ്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് മുകളിലായിട്ട് ഈ ഒരു പീസും കൂടെ ജോയിൻ ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ അടിഭാഗത്ത് ഫ്രില്ല് കൊടുക്കാനുള്ള ആ ഒരു പീസസ് എല്ലാം ഫ്രില്ല് ചെയ്തിടുകയാണ്. അപ്പോൾ അതിൻ്റെ വിടുത്തെടുത്തിട്ടുണ്ടായിരുന്നത് മൂന്ന് ഇഞ്ചാണ് കേട്ടോ വിടുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. എട്ടെട്ടര മീറ്റർ നമുക്ക് ഫ്രില്ലിടാനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു നെറ്റ്. അപ്പോൾ എന്തിനാണ് ഇത്രയും നെറ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് വിശ്വാസം വരില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു മൂന്ന് ഇഞ്ചിലാണല്ലോ ഓരോ പീസസും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. മൂന്ന് പീസസ് ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രിൽസ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്കേർട്ട് പാർട്ടിൻ്റെ അടിഭാഗത്ത് മൂന്ന് പീസസ് ജോയിൻ ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിക്കാക്കിയിട്ട് തന്നെയാണ് ഓരോ ഫ്രിൽസും ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലോണം മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കൈ വെച്ചിട്ട് ഫ്രിൽസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മെറ്റീരിയലിൻ്റെ ആവശ്യം വരില്ല. മെഷീൻ്റെ ഫ്രില്ലാകുമ്പോൾ നമുക്ക് നല്ലോണം മെറ്റീരിയൽ യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. മെഷീൻ ഫ്രില്ലാകുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ മെഷീൻ ഫ്രില്ല് വരും. കൈ കൊണ്ടാകുമ്പോൾ നമുക്ക് ഇത്രയും തിക്നെസ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടി തിക്ക് തിക്കാക്കിയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ടും ജോയിൻ ചെയ്തെടുത്തു. ഇനി ഒരു പീസസും കൂടെ ഇതിലേക്ക് ജോയിൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മെറ്റീരിയൽ ഇതിന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു അഞ്ച് മീറ്റർ ഫ്ലെയറിനുള്ള ഫ്രിൽസ് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തു. മൂന്നും ഒരുമിച്ച് വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത്രയും തിക്നെസ് വരുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ആ ഒരു സ്കേർട്ട് പോർഷനിലേക്ക് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ആ സ്കേർട്ട് പാർട്ടിന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് പീസസും കൂടെ ഫ്രണ്ടും ബാക്കും ഭാഗവും കൂടി ജോയിൻ ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്തെടുത്തത്. പിന്നെ നമുക്ക് ഈ ഒരു ഒരു ഭാഗം മുതൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ പ്ലീറ്റിങ് വെച്ച് കൊടുക്കുന്നത് ഈ ഒരു ഭാഗം തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നത്.
പ്ലീറ്റൊക്കെ ചെയ്തെടുത്ത ശേഷം നമ്മൾ ആ ഒരു സ്കേർട്ട് പാർട്ട് അടിച്ചു വെച്ചിട്ടുള്ള അതിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് ശേഷം നമ്മൾ അവിടെ സ്റ്റിച്ചിങ് തുമ്പൊക്കെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ലെവലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് യോക്കിലേക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഫിനിഷിങ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് തുമ്പൊക്കെ അവിടെ ഒരുപാട് എക്സ്ട്രാ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് വൃത്തിയാക്കി കൊടുക്കുക. സ്കേർട്ട് പോർഷൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞ ശേഷം നമുക്ക് യോക്ക് പോർഷൻ്റെ സ്റ്റിച്ചിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ യോക്കിൻ്റെ ഈ ഒരു കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസ് ഉണ്ടല്ലോ, അതിനനുസരിച്ചിട്ട് സെയിം ആയിട്ട് തന്നെ കോട്ടൺ പീസിനനുസരിച്ചിട്ട് നമ്മൾ സാറ്റണും കൂടെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അതിൽ ഓപ്പൺ ആക്കി കൊടുക്കണം കേട്ടോ. ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ടായില്ല. ഫ്രണ്ട് പോർഷനും നമ്മൾ ബാക്ക് പോർഷൻ്റെ പോലെ തന്നെ ഇങ്ങനെ ഓപ്പൺ ആക്കി കൊടുത്തിട്ട് ആണ് നമ്മൾ ഈ ഒരു പ്ലീറ്റിങ് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ കോട്ടൺ പീസിൻ്റെ മുകളിലായിട്ട് സാറ്റൺ പീസും കൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷമാണ് നമ്മൾ ആ ഒരു നെറ്റിൻ്റെ പീസ് വെച്ചിട്ട് പ്ലീറ്റിങ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെരിച്ച് വെച്ചിട്ടാണ് നമ്മൾ പ്ലീറ്റ് പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഞാനപ്പോൾ ഒരു എളുപ്പ വഴിയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ സെൻറ്ററിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ലെങ്ത് ഒന്ന് കൂട്ടി കൊടുത്തിട്ട് ഒരു നാലിലോ അഞ്ചിലൊക്കെ ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ പ്ലീറ്റിങ് ചെറിയ ചെറിയ പ്ലീറ്റിങ് ഇട്ട് കൊടുക്കുകയാണ്. സെൻറ്റർ ഭാഗത്ത് കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമുക്കൊന്നും കൂടെ എളുപ്പമാണ്. ഒരു ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്യുന്നേക്കാട്ടിലും എളുപ്പമാണ് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതുപോലാണ് നമ്മൾ ഈ ഒരു യോക്ക് പോർഷനിൽ പ്ലീറ്റിങ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലീറ്റിങ് ചെയ്തെടുത്ത പോലെ തന്നെ നമുക്ക് ഇപ്പുറത്തത്തെ ഈ ഒരു പീസുമ്മ കൂടെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റിങ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് മുട്ടുസൂചിയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് ചെയ്യാൻ എളുപ്പം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്താലും മതി. അപ്പോൾ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളതിൽ എനിക്ക് ഒന്നും കൂടി ഈസി ആയിട്ട് ഈ ഒരു മെത്തേഡിലാണ് ചെയ്യാനായിട്ട് എളുപ്പമായിട്ട് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തെടുത്തത്. നമ്മളിതുപോലെ പ്ലീറ്റിംഗ് ഒക്കെ ചെയ്തെടുത്ത ശേഷം നമുക്ക് ഈ ഒരു സ്റ്റിച്ച് സെൻറ്റർ ഭാഗത്തത്തെ ആ ഒരു സ്റ്റിച്ച് ഒന്ന് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് വലിയ സ്റ്റിച്ചിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് വേഗം തന്നെ അയച്ചെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഈ ഒരു ഭാഗം ചെയ്തെടുത്ത പോലെ തന്നെ നമ്മൾ ആ ഒരു മറ്റേ പീസും മരം കൂടെ ഇതുപോലെ പ്ലീറ്റിങ് ചെയ്തെടുത്തിട്ട് അതും ഇതുപോലെ തന്നെ അയച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡിലൊന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് അറിയിക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തില്ലേ, ഇനിയിപ്പോൾ മറ്റേ പീസും കൂടെ ചെയ്തെടുക്കുക. ശേഷം ഇതാ ഇതുപോലെ മറ്റേ പീസും കൂടെ ചെയ്തെടുത്ത ശേഷം നമ്മൾ ഇതുപോലെ ഇതാ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുണ്ടായിരുന്നത് നമ്മളുടെ നെക്കിൻ്റെ ലെങ്ത്ത് രണ്ട് ഇഞ്ചാണല്ലോ. അപ്പോൾ അതിൽ കൂടെ സീം ലൈൻസും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പീസ് അടയാളപ്പെടുത്ത ഈ ഒരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. സീം അലവൻസ് ആഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്ത ശേഷം നമുക്ക് കോട്ടൺ പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ കോട്ടൺ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ആ ഒരു രണ്ട് പീസും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ നമ്മളൊന്ന് ജോയിൻ ചെയ്തെടുക്കണം, എങ്കിലേ നമുക്ക് ആ ഒരു മോഡലിൽ അതുപോലെ തന്നെ ആകുള്ളൂ. നമുക്ക് കസ്റ്റമർ റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്ന ഫ്രോക്കിൽ ഇതുപോലാണ് ആ ഒരു സെൻറ്റർ പോർഷൻ വരുന്നത്. ഒരു പീസ് അടിച്ചെടുത്ത ശേഷം അതിന് മുകളിലായിട്ട് കോട്ടൺ പീസ് വെച്ചിട്ട് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തും ഇതുപോലെ ആ ഒരു നെക്കിൻ്റെ ഭാഗത്തും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് പോർഷൻ്റെ ആ ഒരു ഭാഗവും സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻവിസിബിൾ സിബൊക്കെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ഒരു പീസും കൂടെ അതിൻ്റെ മുകളിലായിട്ട് വെച്ചെടുത്തിട്ട് നമുക്കിത് ഫിനിഷ് ആക്കി എടുക്കാം. അപ്പോൾ ബാക്ക് പോർഷനിൽ നമ്മൾ നെറ്റ് യൂസ് ചെയ്തിട്ടില്ല, സാറ്റൺ മെറ്റീരിയലും കോട്ടൺ മെറ്റീരിയലും മാത്രമാണ് ബാക്ക് പോർഷനിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ക്വാളിറ്റിയുള്ള സാറ്റിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് സാറ്റിൻ പീസിൻ്റെ മുകളിലായിട്ട് നെറ്റ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ല മെറ്റീരിയൽ തന്നെ ആയിരുന്നു. സാധാ നോർമൽ സാറ്റിൻ ആകുമ്പോൾ നമുക്കിതുപോലെ വെച്ചെടുക്കാൻ പറ്റില്ല, അതിന് മുകളിലായിട്ട് നെറ്റും കൂടെ യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് ക്വാളിറ്റിയുള്ള സാറ്റിൻ ആയതുകൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെയാണ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ നമ്മൾ മുന്നേ ചെയ്തതുകൊണ്ട് നമ്മളിതിൽ സിബ് അറ്റാച്ച് ചെയ്യുന്നത് കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്കതും അതുപോലെ ചെയ്തെടുത്ത ശേഷം ഈ ഒരു ലേസ് ഫിറ്റ് ചെയ്യാനും കൂടെ ഉണ്ട്. ഈ ഒരു ആൻറ്റിക് ലേസിൻ്റെ രണ്ട് സൈഡിലും പ്ലെയിൻ നെറ്റ് വരുന്നുണ്ട്. ആ ഒരു നെറ്റ് വരുന്ന ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഇങ്ങോട്ടേക്ക് മറിച്ചിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ വൺ സിബർ ഫൂട്ട് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ലേസ് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് നമ്മളെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം തുന്നി കൊടുത്തിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണെങ്കിൽ ഈ ഒരു നെറ്റിൻ്റെ പീസ് രണ്ടും കട്ട് ചെയ്ത ശേഷമാണ് തുന്നി കൊടുക്കേണ്ടത്. അപ്പോൾ അതിനെക്കാട്ടിലും ഒന്നും കൂടെ ഈസി ആയിട്ടുള്ള മെത്തേഡ് ഇതുപോലെ ചെയ്യുന്നതാണ്. ലേസൊക്കെ അടിച്ചെടുത്ത ശേഷം നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് സ്ട്രാപ്പ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളെ ഫ്രോക്കിൻ്റെ മെഷർമെൻറ്റിനനുസരിച്ചിട്ട് അത് എത്രയാണോ വരുന്നത് ആ ഒരു മെഷർമെൻറ്റിനനുസരിച്ചിട്ട് ജോയിൻ ചെയ്തെടുത്ത ശേഷം യോക്ക് പാർട്ടും സ്കേർട്ട് പാർട്ടും കൂടെ ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ ആ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നെക്കിൻ്റെ പോർഷനിലും കൂടെ നമുക്കിതുപോലെ ഈ ഒരു പിന്നെ ആൻറ്റിക് ലൈസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ തുന്നി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ ചെയ്തെടുത്ത ശേഷം ഇതിൻ്റെ ഫിനിഷിങ് വരുത്തണം എന്നുണ്ടെങ്കിൽ ബട്ടർഫ്ലൈസ് വെക്കണമല്ലോ. ബട്ടർഫ്ലൈസും കൂടെ വെച്ചാലേ ഈ ഒരു ഫ്രോക്കിൻ്റെ കംപ്ലീറ്റും പോർഷനും ഫില്ലാവുള്ളൂ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു ബട്ടർഫ്ലൈ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ബട്ടർഫ്ലൈസ് ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ സോൾഡറിങ് അയൺ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷൂവിലും അതുപോലെ തന്നെ ഹെയർ ബോലൊക്കെ നമുക്ക് ഇതുപോലത്തെ ഈ ഒരു ബട്ടർഫ്ലൈസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതിനായിട്ട് സോൾഡറിങ് അയൺ യൂസ് ചെയ്തിട്ട് ഈ ഒരു മോൾഡും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈസ് ഉരുക്കിയെടുക്കുന്നത്. അതിനുശേഷം ഇത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു പറക്ക നിൽക്കുന്ന ബട്ടർഫ്ലൈൻ്റെ പോലെ തന്നെ കിട്ടും. അപ്പോൾ ഇതാ അതുപോലെ നല്ലോണം ചൂടാക്കി എടുക്കണം. സോൾഡറിങ് അയൺ നമ്മൾ നാനൂറിലാണ് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വാൾട്ട് ബട്ടർഫ്ലൈ ഉരുക്കിയെടുത്ത ശേഷം നമ്മൾ ഇതുപോലെ ചെറിയൊരു പീസ് നൂല് കഷ്ണം എടുക്കുക. അപ്പോൾ ആ ഒരു നൂല് കഷ്ണം വെച്ചിട്ട് ഇതുപോലെ വെച്ചിട്ട് രണ്ട് മൂന്ന് ചുറ്റി ചുറ്റി കൊടുത്തിട്ട് ഒന്ന് വലിച്ചിട്ട് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് തുന്നി കൊടുക്കണം എന്നുണ്ടെങ്കിൽ തുന്നി കൊടുക്കുകയും ചെയ്യാം. ഞാനിതുപോലെ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഈസി ആയിട്ടുള്ള മെത്തേഡ് അതുപോലെ ചെയ്താൽ മതി. ഞാനിതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാ ബട്ടർഫ്ലൈസും നമുക്ക് ഇതുപോലെ കെട്ടിക്കൊടുത്തെടുത്ത ശേഷം പഞ്ച് ചെയ്തിട്ട് ആ ഒരു ഫ്രോക്കിലേക്ക് ഫിറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. പഞ്ചിങ് ബീഡ്സും പഞ്ചിങ് മെഷീനും യൂസ് ചെയ്തിട്ടാണ് ആ ഒരു ബീഡ്സ് എല്ലാം ഫിറ്റ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കെട്ടിക്കൊടുത്ത ശേഷം ഹെയർ ബോളും നമ്മൾ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹെയർ ബോൾ നമ്മൾ ആദ്യം ബീഡ്സിൻ്റെ മുകളിൽ പഞ്ചിങ് ബീഡ്സ് വെച്ച ശേഷം ഹെയർ ബോളിൻ്റെ ആ ഒരു ബാൻഡിൽമക്ക് നമ്മൾ ഒട്ടിച്ച് കൊടുക്കണം ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട്. അതുപോലെയാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ പീസസും ഇതുപോലെ നമ്മൾ കെട്ടിക്കൊടുത്തെടുത്തിട്ടുണ്ട്. ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് അപ്പോൾ ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ വെച്ചിട്ട് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching. Bye Ponnus Designs.